വെങ്കല ഉൽപ്പന്ന വ്യവസായത്തിന് പേരുകേട്ട മാന്നാറിൽ സ്കൂൾ കുട്ടികൾ വെങ്കല നിർമ്മാണശാല സന്ദർശിച്ച് നിർമ്മാണ ഘട്ടങ്ങൾ മനസ്സിലാക്കി. മാന്നാർ സിറിയൻ എം ഡി എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് മാന്നാർ പ്രദേശത്തെ ഓട്ടുപാത്ര നിർമ്മാണശാലകൾ സന്ദർശിച്ചത്.
വെങ്കലത്തിലുള്ള പാത്രങ്ങൾക്കും ശില്പങ്ങൾക്കും ഇതര അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും പേരുകേട്ട മാന്നാറിൽ സ്കൂൾ വിദ്യാർത്ഥികൾ വെങ്കല നിർമ്മാണശാല സന്ദർശിച്ച് നിർമ്മാണഘട്ടങ്ങൾ മനസ്സിലാക്കിയത് വേറിട്ട അനുഭവമായി. ഓട്ടുപാത്ര നിർമ്മാണത്തിന്റെ വസ്തുതകൾ വിദ്യാർത്ഥികളെ കാണിച്ച് മനസ്സിലാക്കുന്നതിനായാണ് ഓട്ടുപാത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണിക്കുന്നതിനായി ഒരു യാത്ര സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക പറഞ്ഞു.
ഓട്ടുപാത്ര വ്യവസായത്തിൽ പ്രസിദ്ധിയാർജിച്ച മാന്നാറിന്റെ പെരുമ കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും അതിന്റെ നിർമ്മാണ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം അതിന്റെ പിന്നിലുള്ള അധ്വാനത്തിന്റെ ശ്രേഷ്ഠത കൂടി വരും തലമുറയെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മാന്നാറിന്റെ പെരുമ തേടി എന്ന ഈ പഠനയാത്ര സംഘടിപ്പിച്ചത്.
മാന്നാർ സിറിയൻ എം ഡി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് മാന്നാർ പ്രദേശത്തെ ഓട്ടുപാത്ര നിർമ്മാണശാലകൾ സന്ദർശിച്ചത്. വെങ്കലപാത്രങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിലെ വിവിധ ഘട്ടങ്ങളും ഇതിനു പിന്നിലുള്ള മനുഷ്യാധ്വാനവും മാന്നാറിലെ വ്യാപാരിയായ സജി കുട്ടപ്പൻ വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു കൊടുത്തു.
മെഴുകിടുക മാമന് കേട്ടോ. ഇത് മെഴുക്, നമ്മളെ തേനീച്ചയുടെ ഒക്കെ കൂട്ടിനകത്തിരിക്കുന്ന ഒരു സാധനമാണ് മെഴുകെന്ന് പറയുന്നത്. ഏ അതും കുന്തിരിക്കവും കൂടെ പ്രത്യേക അനുപാതത്തിൽ ഉരുക്കും. ഏ കുന്തിരിക്കവും മെഴുകും കൂടെ കേട്ടോ, തേൻ മെഴുക്. അത് രണ്ടും കൂടെ ഉരുക്കി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഒരു പ്രത്യേക പരുവമാക്കും കേട്ടോ. എന്നിട്ട് ആ മണ്ണിന്റെ ഷേപ്പ് ഉണ്ടാക്കുന്ന കരുകയിൽ ആ മെഴുക് ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, അതായത് അത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ എന്തൊക്കെ ഡിസൈനുകൾ വരുന്നു അതൊക്കെ നമ്മൾക്ക് വാർത്ത് കഴിയുമ്പോഴും ആ വിളക്കിലും കിട്ടും. ഉം?
ഇന്നത്തെ പഠനയാത്ര വളരെ മികച്ചതായിരുന്നു. എനിക്കും എന്റെ കൂട്ടുകാർക്കും ഓട്ടുപാത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. ഓട്ടുപാത്രം ഉണ്ടാക്കുന്നത് എന്റെ നാടായ മാന്നാറിലാണെന്നുള്ള അഭിമാനം എനിക്കുണ്ട്. ഇനിയും ഇതുപോലത്തെ പഠനയാത്രകൾ എന്റെ സ്കൂളിൽ നടക്കണമെന്ന് എനിക്ക് ആത്മാർത്ഥ ആത്മാർത്ഥമായി ആഗ്രഹമുണ്ട്.
School head mistress Mariyam G, P T A president Vipin V Nath, അധ്യാപകരായ ഫാത്തിമ, സുമയ്യ എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. C D net news, Mannar.